ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. അടുത്ത ഘട്ടത്തിലെ പലിശ നിരക്ക് കുറക്കലിനെ കുറിച്ചുള്ള ഫെഡറൽ റിസർവിന്റെ മോശം പരാമർശം ഡോളറിനെ ഉയർത്തുകയും സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ശേഷം നടക്കാനിരിക്കുന്ന federal reserve vice chairman Michelle ബോമാന്റെ പ്രസംഗത്തിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4012 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3995 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,950, തൃശൂർ എറണാകുളം 11,940 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 520 രൂപ കുറഞ്ഞു. ഇന്ന് 4/11/2025 പവന് 89,800, ഗ്രാമിന് 11,225. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.